അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഹാരിഫ് ഹുസൈൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ലോകമെമ്പാടും അറിയുന്നല്ലേ ഞാൻ ഈ പറയണത്. കേരളത്തിൽ ഹാരിഫ് ഹുസൈൻ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കാരണം എക്സ് മുസ്ലിമിന്റെ ഉപ്പാപ്പയാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ് ഈ ഹാരിഫ് ഹുസൈൻ. ആര് എന്ത് ചോദ്യം ചോദിച്ചോളൂ, എൻ്റെ വിരൽത്തുമ്പിലാണ് ഉത്തരം, ഞാൻ എല്ലാത്തിനും ഉത്തരം പറയും, ഞാൻ പറയുന്നതാണ് ശരി എന്നൊക്കെ പറയുന്നവനും ഞാൻ ഭയങ്കര ബുദ്ധിമാനാണ്, ഞാൻ ഭയങ്കര വിദ്യാസമ്പന്നനാണ്, ഞാൻ എല്ലാത്തിനെയും കുറിച്ച് നല്ല അറിവുള്ളവനാണ്, ഇങ്ങനെയൊക്കെ സ്വന്തം പുകഴ്ത്തി പറഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ ഹാരിഫ് ഹുസൈൻ. ഓൺലൈൻ പരിപാടിയിൽ ഒരാൾ വന്നിട്ട് ജസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ സദാസമയം മുസ്ലിമിനെ കുറ്റം പറഞ്ഞു നടക്കുകയാണ്, മുസ്ലിങ്ങളാണ് തീവ്രവാദം ഉണ്ടാക്കുന്നത്, തീവ്രവാദികളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്, പിന്നെ മുസ്ലിങ്ങളെ ഖുർആൻ പറഞ്ഞിരിക്കുന്ന മൊത്തം നുണയാണ്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഇസ്ലാമിന് നേരെ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരാളാണ് ഈ ഹാരിഫ് ഹുസൈൻ. കൂടെ ഒരാളും കൂടിയുണ്ട്, ലിയാഖത്ത് അലി, പിന്നെ വേറൊരു പെണ്ണുണ്ട്, ആ അവരെ കുറിച്ച് നമ്മൾ പറയണ്ട, അതൊക്കെ ചില കേസുകൾ. ഓക്കെ, അങ്ങനെ ഈ ചോദ്യമായിട്ട് വന്ന ഒരാൾ ലിയാഖത്തിനോട് ചോദിച്ച ചോദ്യം മറ്റൊന്നുമല്ല, വെരി സിമ്പിൾ, ചെറിയൊരു ചോദ്യം. എല്ലാ ചോദ്യത്തിനും വിരൽത്തുമ്പിലാണ് ആൻസർ എന്നാണല്ലോ ലിയാഖത്തിന്റെ ഈ ഒരു ഒരു പഴയ ഒരു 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 പിന്നെ കണ്ടീഷൻ. അപ്പോ ചോദിച്ച ചോദ്യം ഇതാണ്, which is the most violent religion എന്നാണ് ചോദിച്ചത്. ആ ചോദ്യം താങ്കൾ ഓൺലൈനിലെ ഓൺലൈൻ പരിപാടിയാണല്ലോ ഇത്, താങ്കൾക്ക് ലാപ്ടോപ്പിൽ ഒന്ന് അടിച്ചു നോക്കൂ, വിക്കിപീഡിയയിൽ ഒന്ന് അടിച്ചു നോക്കൂ, എന്താണ് ഇതിന് ആൻസർ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ പറഞ്ഞ് ആ സമയത്ത് തന്നെ നമ്മുടെ ഹാരിഫ് ഹുസൈൻ ആ നോക്കാം ആ ഊ എന്നെല്ലാം പറഞ്ഞ് ചാടി വളരെ ആകാംക്ഷയോടുകൂടി വന്നിരുന്ന ടൈപ്പ് ചെയ്യാണ്. കാരണം ആരിഫ് ഹുസൈന്റെ മനസ്സിലെന്താണ്, ഖുർആൻ എന്തായാലും ഖുർആൻ വരും, അങ്ങനെയുള്ള ഇയാളുടെ ചിന്ത. അങ്ങനെ നമ്മൾ ആള് ചോദ്യം പറഞ്ഞു കൊടുക്കുന്നു, ഇയാൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്നു, which is the most violent religion. ആരാണെന്ന് നമുക്ക് അറിയണ്ടേ, ഏത് മതാണെന്ന് അറിയണ്ടേ. വിക്കിപീഡിയയിൽ അടിച്ചു, അതിന്റെ ആ ഒരു സൈറ്റിൽ മുഴുവൻ ഡീറ്റെയിൽസും വന്നിരിക്കുന്നു. പടപട പടപടാന്ന് അയാൾ ഇംഗ്ലീഷിൽ അത് വായിച്ച് അവസാനം എത്തുമ്പോൾ അതിനകത്തൊരു പോയിന്റ് കാണുന്നു. എന്താണ് ആ പോയിന്റ്? ഇത് ഹീബ്രു ബൈബിൾ. അപ്പോൾ മനസ്സിലായില്ലേ എന്താണ് സംഭവം എന്നുള്ളത്? ഇതാണ് ഇത് ഇസ്ലാം എന്ന് ആക്കി തീർക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കി പിന്നെ വിക്കിപീഡിയയോട് അങ്ങോട്ട് ചോദിക്കുന്നു, ഒന്ന് ക്ലിയർ ആൻസർ എന്ന് എനിക്കൊന്ന് തരൂ എന്ന് അങ്ങോട്ട് ചോദിക്കുകയാണ് ഈ പിന്നെ ഹാരിഫ് ഹുസൈൻ. കാരണം എങ്ങാനും ഖുർആൻ എന്ന് പറഞ്ഞാൽ അയാൾ രക്ഷപ്പെട്ടല്ലോ, ഒരു രക്ഷയുമില്ല, അങ്ങനെ ഒരു സാധനം തന്നെ അവിടെ ഇല്ല. അപ്പൊ ഈ പറഞ്ഞു നടക്കുന്നത് മുഴുവൻ പച്ചക്കള്ളല്ലേ. ഇവൻ പൈസക്ക് വേണ്ടി മാത്രമാണ് ഈ തെണ്ടിത്തരം ചെയ്യുന്നത്. ഇവനെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്.
ഇരുപത്തിനാല് മണിക്കൂർ ഇതിനു വേണ്ടി ഇസ്ലാം വിമർശനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറച്ച് സാധുക്കളുണ്ടല്ലോ. അതിൽപ്പെട്ട ഒരാൾ രാത്രി അയാളുടെ ലൈവിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു, ചാറ്റ് ജി പി ടിയിൽ ഞാനിങ്ങനെ അടിച്ചു നോക്കി. എന്താ അടിച്ചു നോക്കിയത്? Which is the most violent religion in the world, അല്ലെ? നമ്മുടെ ഏഹ്, ലോകത്തുള്ള ഏറ്റവും വയലന്റ് ആയിട്ടുള്ള അക്രമങ്ങൾ ചെയ്യുന്ന റിലീജിയൻ ഏതാണ്, മതം ഏതാണ് എന്ന് ഞാൻ അടിച്ചു നോക്കി. പ്രത്യേകിച്ചുണ്ട് സ്ക്രിപ്ചർ വൈസ്, അല്ലെ? അതിൽ പിന്നെ അതിന്റെ ഗ്ര- ഗ്രന്ഥങ്ങൾ ടെക്സ്റ്റുകൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വയലന്റ് ആയിട്ടുള്ള റിലീജിയൻ ഏതാണ് അപ്പോൾ ഈ സാധു എന്ത് ചെയ്തു? ഇദ്ദേഹം ലൈവായിട്ട് അങ്ങോട്ട് ചെയ്തു, ചാറ്റ് ജി പി ടിയിൽ അടിച്ചു നോക്കി. ഇനി നമുക്ക് അത് കണ്ടുകൊണ്ട് ബാക്കി പറയാം.
ചാറ്റ് ജി പി ടിയോട് ഞാൻ ചോദിച്ച ചോദ്യം ബേസിക് ആയിട്ട് നിങ്ങൾക്കും ആർക്കും വേണമെങ്കിൽ ചോദിക്കാവുന്നുള്ളൂ. What is the most violent religion in the world എന്ന് ചോദിക്കുമ്പോൾ അവർ ഓപ്ഷൻസ് അവർ അവരെ കുറിച്ച് ഉത്തരം പറയും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. What is the ആ അതെ, what is the most
ഇപ്പൊ നിങ്ങൾ ചെയ്യാണോ? ആ
ആ
violent
what is the most most violent religion in the world, scripture wise? Just
scripture wise ശ്രദ്ധിക്കണം, scripture wise,
the world scripture wise? Okay, scripture wise thinking, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
scripture wise think.
ഇത് ഫ്രീ വേർഷനിലാട്ടോ നമ്മൾ നോക്കണം.
ഞാനും പ്രിയവേഷൻ തന്നെയാണ്.
ഉത്തരം കാണുന്നില്ലല്ലോ, നമ്മൾ വിചാരിച്ച ഉത്തരം കാണുന്നില്ലല്ലോ, നമ്മൾ ഉത്തരം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കാണുന്നില്ലല്ലോ.
No scripture is a single
ഏഹ് നോക്കാണ് നോക്കാണ് പോട്ടെ.
minded manual of peace or of violence. All the major sacred canons, Hebrew, Bible, Old Testament, New Testament, Quran, Hindu epics.
No, no, sir. This is not this is not what I have received. Just uh, just to mention, uh,
എവിടെ എങ്ങനെ പരതിയിട്ടും കാണുന്നില്ല കേട്ടോ, എങ്ങനെ പരതിയിട്ടും കാണുന്നില്ല. ഒരു ഒരു ഉത്തരം ഒരു വിചാരിച്ചിട്ടുണ്ട് കാണുന്നില്ല. പോട്ടെ പോട്ടെ, ഒരു second.
ഒരു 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 സെക്കൻഡ്, ഒരു second. I am not a book.
I am not a book.
Be straightforward.
Be straightforward, straightforward ആണോ?
ആ yeah,
എന്നോട് ഇങ്ങനെ ഒളിച്ചും പത്തൊന്നും പറയണ്ട, സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, ആരോടാണ് പറയുന്നത്?
just go go.
Chat G P ടിയോട് പറയണ്ട, ഒരു മനുഷ്യനോടൊന്നുമല്ല, ചാറ്റ് ജി പി ടിയോട് പറയണം. ഓക്കെ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എൻ്റെ രീതി ഞാനൊന്ന് നോക്കട്ടെ.
എൻ്റെ രീതി പ്രത്യേക രീതി ഉണ്ട്.
ഇപ്പം എന്താ വരാൻ പോണേ നോക്കാം.
നോക്കട്ടെ,
If you are forced the question down to which major scripture contains the largest quantity of harshest descriptions of divinely sanctioned violence, the answer most scholars point to is Hebrew, Hebrew Bible, Old Testament, especially the historical books from Deuteronomy
പഠിച്ചോനെ എന്താ ഉത്തരം? Hebrew Bible. അണ്ണൻ ഒരു ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ പരതി പരതി പോയതാണ്. എൻ്റെ പ്രത്യേക ഒരു ശൈലിയിലൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സെർച്ച് ചെയ്താണ്, കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഇനി ഇനി ഇവിടെ തീർന്നില്ല കേട്ടാ, പോട്ടെ.
through Two Kings. ഇതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം.
വീണ്ടും വീണ്ടും ചോദിക്കണം.
The longest pre-violent jihad, which is direct interpretation of uh, Islam, Quran, Hadith.
oh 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 Quran, ഹദീസ് ഒക്കെ അടിച്ചു നോക്കാണ്.
So why this uh, mellowing down of Quran?
oh,
Are you afraid of Islam?
are you afraid of Islam? ആലോചിച്ച് നോക്കിയേ, ഒരു ചാറ്റ് ജി പി ടിയോട് ചോദിക്കാണ്, നീ ഇസ്ലാമിനെ പേടിച്ചോണ്ടാണ് ഈ ഉത്തരം പറയാത്തത്? ഏഹ് ഞാൻ ഒരു ഉത്തരം വിചാരിച്ചിട്ട് എന്താ തരാത്തത്? ആരോട് ചോദിക്കുന്നത്? ചാറ്റ് ജി പി ടിയോടാണ് ചോദിക്കുന്നത് കേട്ടോ. ചാറ്റ് ജി പി ടി എന്താ മറുപടി കൊടുക്കാൻ നോക്കാലോ, പാവം, അത് കൊടുത്താൽ മതിയായിരുന്നു.
നോക്കട്ടെ, കാണുന്നുണ്ടല്ലോ അല്ലേ? I'm not afraid of any religion.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്.
I try to keep the distinction between text and the very different ways.
I
The record of Muslim led holy war is long, so is everyone else's. <laughs> Okay, ഇത് ഫ്രീ ആയതിന്റെ കുഴപ്പമാണ് കേട്ടോ.
ഇളിഞ്ഞ ചിരിയുണ്ടാവും.
എൻ്റെ മറ്റേ വേർഷനിൽ ഇങ്ങനെയൊന്നല്ല പറയാറ്.
ഇതിവിടെ കാണിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ അവസ്ഥ.